ഇന്നാളെ ഒരു കൊക്ക് നോക്കിയപ്പോ ഒരു മുതലയുടെ വായ്ക്കകത്ത് ഒരു കമ്പ് ഇങ്ങനെ ഉടക്കിയിരിക്കുക. മുതലയുടെ വായ അടയുന്നില്ല. കൊക്ക് അടുത്ത് ചെന്നപ്പോഴാ മനസ്സിലായത് മുതലയുടെ വായ്ക്കകത്ത് ഒരു കമ്പ് ക്രോസ് ഇരിക്കുക. അപ്പൊ അങ്ങനെ ഇരിക്കുക, അടയത്തില്ല. അപ്പൊ കൊക്കിന് മനസ്സിലായി എന്നെ കടിക്കാൻ പറ്റില്ല. കൊക്കിനൊരു താല്പര്യം, കൊക്ക് ഈ മുതലയുടെ വായ്ക്കകം എങ്ങനെയാന്ന് അറിയാനായിട്ടൊന്ന് തലയിട്ട് നോക്കി, കമ്പങ്ങ് ഒടിഞ്ഞു പോയി. ഇതുപോലെ മൊബൈലിനകത്തൊക്കെ ഓരോന്ന് കയറി കയറി വരുന്നത്. നമ്മൾ ആമസോണിൽ എന്തെങ്കിലും ഒന്ന് ബുക്ക് ചെയ്യാനായിട്ട് തുടങ്ങുമ്പോ വേറെ ഓരോന്നൊക്കെ കയറി വരും. അപ്പൊ ഈ കൊക്ക് മുതലയുടെ വായ്ക്കകം ഒന്ന് കാണാനായിട്ട് തലയിട്ട് നോക്കിയ പോലെ ചിലരൊക്കെ ഓപ്പൺ ചെയ്ത് നോക്കും. ചിലപ്പോ ഓപ്പൺ ചെയ്ത് ഓപ്പൺ ചെയ്ത് അങ്ങ് ചെന്ന് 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 ദാവീദ് അവസാനം ആരാണ്ട് തുണി അലക്കുന്ന കാണാൻ പോയ പോലെ ആയി. മനസ്സിലായി. പക്ഷേ അശുദ്ധിയിലേക്കും ഒക്കെ നയിക്കാൻ സാത്താൻ ഇതുപോലെ കെണി ഒരുക്കി കഴിക്കാൻ പാടില്ലാത്ത പഴം കഴിപ്പിക്കാൻ ഹവ്വായെ പ്രേരിപ്പിക്കുമ്പോൾ അത് കാണുവാൻ നല്ലതെന്ന് കണ്ടിട്ട് തൊട്ടു നോക്കി പറിച്ച് തിന്നുവാൻ വരെ ഹവ്വ തയ്യാറായതുപോലെ ചില ചില ടെംപ്ടേഷനുകൾ വരുമ്പോൾ അതിനെ ഞാൻ തൊടുത്തില്ല, എനിക്കത് പാടില്ല, എനിക്കങ്ങനെ സംസാരിച്ചു കൂടാ, എനിക്കങ്ങനെ പ്രവർത്തിച്ചു കൂടാ എന്ന് പറഞ്ഞ് അതിൽ നിന്ന് ഒഴിവാകുമ്പോഴാ നമ്മൾ ബലപ്രയോഗം നടത്തുന്നത്.
Yes. Amen. Yes.
ഇത് പിടികിട്ടിയവർക്കായി സ്തോത്രം.
Amen.
കാരണം എന്തിനു വേണ്ടിയാണെന്നറിയാവോ? ദൈവരാജ്യത്തെ പ്രതി.
Amen.
ബലാത്കാരികൾക്ക് ഇത് കഴിയൂ.
Yes.
വിശ്വസിക്കുന്നവർക്കായി സ്തോത്രം. ബലഹീനന്മാരെല്ലാം പെട്ടുപോകും, ബലഹീനന്മാരെല്ലാം പെട്ടുപോകും.
Yes. Amen.
ബലാത്കാരം നടത്തേണ്ടത് പാപം നിന്റെ വാതുക്കെ കിടക്കുന്നു, അതിന്റെ ആഗ്രഹം നിന്നോടാ, പക്ഷെ നീ അതിനെ ജയിക്കണം.
Yes.
ആരോട് പറയാനാ?
Amen.
പാപം നിന്റെ വാതുക്കെ കിടക്കുന്നു, അതിന്റെ ആഗ്രഹം നിന്നോടാകുന്നു, നീ അതിനെ ജയിക്കണം, എന്നാൽ എനിക്ക്
Yes. No.
Yes.
പ്രസാദം ഉണ്ടാകും.
Yes.
Amen.